ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ നിങ്ങളിൽ ഒരുവനായ നിങ്ങളുടെ സ്വന്തം molimukku shajiയാണ്. അപ്പം പുത്തൂർ ആലക്കൽ ജംഗ്ഷനിൽ നിന്നൊരു 100 മീറ്റർ ഉള്ളിലോട്ട് ഒരു സംഗീത വിദ്യാലയം ഉണ്ട്. അവിടുത്തെ പാട്ടായിരുന്നു ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്താന്നുള്ളത് നമുക്ക് കയറി ആ വിശേഷങ്ങൾ എന്താണെന്നൊന്ന് അറിയാം. കമാ. ആ ടീച്ചറെ നമസ്കാരമുണ്ട്.
നമസ്കാരം സാറേ.
അപ്പോൾ ഞങ്ങൾ പിന്നെ ഇതുവഴി പോയപ്പം കൊച്ചു കുട്ടികളുടെ നല്ല പാട്ട് കേട്ട്, അപ്പോൾ ഞങ്ങൾക്ക് ഇതിൻ്റെ വിശേഷം എന്താണെന്ന് അറിയാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്.
ആ
കാരണം ഇത് റോഡിൽ നിന്ന് ഒരു 100 മീറ്റർ ഉള്ളിലോട്ടല്ലേ, ആലക്കൽ ജംഗ്ഷനിൽ നിന്ന് 100 മീറ്റർ ഉള്ളിൽ, പുത്തൂർ അല്ലേ?
ആ ആ അതെ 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 സാറേ. അതെ അതെ. ആ,
പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് അമ്പിളി എന്നാണ്.
ആ ശരി.
അമ്പിളി പുരുഷോത്തമൻ. ആ, ഞാൻ പഠിച്ചത് സ്വാതിതിരുനാൾ സംഗീത കോളേജ്, തിരുവനന്തപുരം.
അപ്പം ആ ഓക്കെ.
അവിടുന്ന് പാസ്സായി. അന്ന് മുതൽ ക്ലാസ്സുകളൊക്കെ എടുത്തു തുടങ്ങി. പിന്നെ രണ്ട് മൂന്ന് മൂന്നാലടുത്ത് ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ ടെലിഫിലിമിൽ രണ്ട് മൂന്ന് ടെലിഫിലിമിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ടെലിഫിലിമിലൊക്കെ അഭിനയിക്കുന്നുണ്ടോ? അത് ഇപ്പോൾ എത്ര ടെലിഫിലിമിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്?
ഇപ്പം 4 ടെലിഫിലിമിൽ.
അതിൻ്റെ പേരൊക്കെ ഒന്ന് പറയാമോ?
കൊക്കൈൻ, പിന്നെ കാതലൻ,
ആ, കൊക്കൈൻ വേറെ. ആ, പിന്നെ അല്ലാതെ അപ്പോൾ കൊക്കൈൻ, പിന്നെ കുറുക്കൻ, കാതലൻ, കാതലണ ആ നാടൻ പാട്ടിൽ അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ ഒരു നാടൻ പാട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അതെല്ലാം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
എത്ര സിനിമയിൽ അഭിനയിച്ചു?
ഒരെണ്ണത്തിൻ്റെ ഷൂട്ടിങ് പകുതി കഴിഞ്ഞ് നിൽക്കുന്ന ബൊളീവിയൻ കൊടുങ്കാറ്റ്.
ആ, ഒലിവിൻ കുരങ്ങാറ്റ്.
അതിൻ്റെ പകുതി ഇനിയിപ്പോൾ സെപ്റ്റംബറിൽ ഷൂട്ടിങ്.
അത് ടീച്ചറുടെ റോൾ എന്താണ്?
അതിലെനിക്ക് ആദിവാസിയുടെ ഒരു ആദിവാസി കോളനിയിലെ ഒരംഗമായിട്ട്.
ആദിവാസിയുടെ. ഓ ഓ ഓ ഓ ഓ ആ, അത് ഹീറോ ഹീറോയിനൊക്കെ ആരാന്നറിയാം?
അത് കോട്ടയത്തുള്ള പുതുമുഖങ്ങളാണ്. പിന്നെ പല്ലവി എന്ന് പറഞ്ഞൊരു സിനിമ നടി ഒരു കുറുക്കൻ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളതാണ്.
പുതുമുഖങ്ങളാ. ആ, Okay okay okay. അപ്പം പാട്ട്, sangeetham, സിനിമ എല്ലാത്തിലും ഉണ്ട് അല്ലേ?
ആ, എല്ലാത്തിലും ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അത് ശരി. അപ്പം ഈ ഇത് ഇപ്പം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 100 മീറ്റർക്കുള്ളിലാണ്.
ആ ആ
അപ്പോൾ ഞങ്ങൾ ഇതുവഴി പോയപ്പോഴാണ് ഈ പാട്ട് കേട്ടാണ് ഒന്ന് കയറിയത്. ഒരു ദിവസം ഇതിലെ പോയായിരുന്നു, അന്ന് കയറിയായിരുന്നു ഞാൻ.
ആ ഓക്കെ. ആ ആ ആ ആ ഓക്കെ സാർ.
കയറിയ പിള്ളേരുടെ പാട്ടും കേട്ടത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ ആ ആ
അപ്പോൾ എല്ലാം കുട്ടികളും നല്ല ഒന്ന് സൂപ്പറാണ് പാടിയിട്ടുണ്ട്. അപ്പം എനിക്കും തോന്നിയത് വന്ന് നമുക്കൊന്ന്
ആ ആ
ഇവിടുത്തെ എല്ലാ വിശേഷങ്ങളും ഒന്ന് അറിയണമെന്ന് കരുതിയാണ്.
ആ ആ ആ.
അപ്പോൾ കുട്ടികളെല്ലാം പിന്നെ കൊച്ചു ഇതേമാതിരി കൊച്ചു കുട്ടികളെ ഉള്ളതോ വലിയ വലിയ?
ഇനിയും കുട്ടികൾ, വലിയ കുട്ടികൾ ഉണ്ട് സാറേ.
ആ
പക്ഷെ ഇന്ന് വരാൻ പറ്റാത്ത ഒരു സാഹചര്യം കൊണ്ട് മൂന്നാലഞ്ച് കുട്ടികൾ ഇന്ന് വരാൻ വന്നിട്ടില്ല.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ,
ടീച്ചർ ഇവിടെ എത്ര നാൾ കൊണ്ട് തുടങ്ങി?
ഞാനിവിടെ 6 വർഷം കൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്.
6 വർഷം കൊണ്ട് പഠിക്കുന്നു.
ആ, 6 വർഷം കൊണ്ട്.
ആ ആ
പിന്നെ കുട്ടികൾക്ക് കലോത്സവത്തിനൊക്കെ പ്രാക്ടീസ് ചെയ്യിച്ച് കഴിഞ്ഞ വർഷം കുറേ കുട്ടികൾക്ക് പിന്നെ സബ് ജില്ലയിലൊക്കെ ഫസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു ക്ലാസിക്കൽ മ്യൂസിക്കിന്.
ഉം, ഉം. ആ ആ. പക്ഷേ ഇത് ആ
അങ്ങനെ പിന്നെ കുട്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വേറെ എന്തെങ്കിലും ഈ ഇതല്ലാതെ വേറെ എന്തെങ്കിലും പിന്നെ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കെ
പഠിപ്പിക്കുന്നു. ഇത് ക്ലാസിക്കൽ മ്യൂസിക്കും ലൈറ്റ് മ്യൂസിക്കും പഠിപ്പിക്കുന്നുണ്ട് ഇവരെ.
പഠിപ്പിക്കുന്നുണ്ട്? ഓ ആ ആ ഓ ഓ
പിന്നെ കവിതാ പാരായണം, നാടൻ പാട്ടുകളെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഇവർ കോമ്പറ്റീഷനൊക്കെ അതിന് പങ്കെടുക്കുന്നുണ്ട്.
ഓ ആ ആ അത് ശരി. അപ്പോഴേ കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്? ഞാൻ ഇപ്പൊ കുട്ടികളൊക്കെ നല്ല പെർഫെക്റ്റാ പാടുന്നവരാണ്, ഞാൻ കേട്ടു, നല്ലോണം കേട്ടു.
ഇവരെല്ലാം സബ് ജില്ലയിലൊക്കെ കഴിഞ്ഞ വർഷം സമ്മാനം വാങ്ങിച്ചിട്ടുള്ളത്.
അത് ശരി. ഞാനൊരു പാട്ട് പാടാം, പക്ഷെ ഞാൻ പാട്ടൊന്നും പഠിച്ചിട്ടില്ല. ഞാനൊരു 4 ലൈൻ പാടാം, നിങ്ങൾക്ക് അന്നേരം ഒരു ഊർജ്ജം കിട്ടില്ലേ? എല്ലാവരും പാടാമോ? ഒന്ന് സൗണ്ടാ പറ, പാടാമോ? ഓക്കെ. പാട്ടൊന്നും അറിഞ്ഞില്ല, അല്ലെന്നും എടുത്തെറിയരുത്. അപ്പം ഒരു 4 ലൈൻ പാടിക്കോട്ടെ സാറേ?
പാടിക്കോ. ഒരു കാര്യം ചോദിച്ചോട്ടെ സാർ, സാറിൻ്റെ പേരെന്താണ്?
ആ പറ. എൻ്റെ പേര് molimukku shaji എന്നാണ്.
ഓക്കെ.
ഞാനൊരു പിന്നെ യൂട്യൂബറാണ്.
ആ
പിന്നെ അല്ലാതെ ഈ ഷോർട്ട് ഫിലിം മറ്റുള്ള കാര്യങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട് കേട്ടോ.
ആ ആ
അവസാനം ഇൻസ്റ്റാഗ്രാമിൽ പൂട്ടുമെന്ന് തോന്നുന്നു എൻ്റെ ശല്യം എപ്പോഴും ഇൻസ്റ്റാഗ്രാമിലുണ്ട്. ഓക്കെ, ഞാൻ ഒരു 4 ലൈൻ പാടിയിട്ട് കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കാം. ഓ ഭയങ്കര ചൂടുണ്ട്. ആ നല്ല കുഴപ്പമില്ല. പിന്നെ ഒന്നാനം കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ, നീ എൻ്റെ തേന്മാവിൻ ഊഞ്ഞാലാടാൻ വാ. കാവേരി തീരത്തു കാട്ടരുവി ഓരത്തു ആരാരോ സ്വപ്നം കൊണ്ടൊരു കളിവീടുണ്ടാക്കി. താനനനനനനന. പിന്നെ ലിറിക്സ് അറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ മോളൊന്ന് പാടുമോ? എനിക്കറിയാവുന്ന പോലെ പാടി. നിങ്ങളെപ്പോലെ അത്രയൊന്നും പാട്ടുകാരനല്ല. എന്നാലും മോളുടെ പേരെന്തുവാ? ഉറക്കെ പറയണോ?
ഉറക്കെ പറ മോളെ.
അർപ്പിത. അപ്പൊ നമുക്ക് ഈ അർപ്പിതയെ കൊണ്ടൊരു പാട്ട് പഠിപ്പിച്ചാലോ?
ആ, പാടിക്കാം.
മോള് നല്ലോണം പാടത്തില്ലേ?
ഏതാ മോള് പാടുന്നു? ഒന്നാന കുന്നിന്മേൽ പാടുന്നോ? ആ.
ഒന്നാന കുന്നിന്മേ കൂട് കൂട്ടും തത്തമ്മേ, നീ എൻ്റെ തെന്മാവിൽ ഊഞ്ഞാലാടാൻ വാ. കാവേരി തീരത്തോ കാട്ടരുവിയോരത്തോ ആരാരോ സ്വപ്നം കൊണ്ടൊരു കളിവീടുണ്ടാക്കി.
ലാ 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 ലാ.
ലാ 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 ലാ. ആ പാടിക്കോ.
ലാ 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 ലാ.
ലാ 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 ലാ. ഇത് കയ്യൊന്ന് പാസ് ചെയ്ത് കൊടുക്കണം. നല്ലോണം പാടി കുട്ടി. മോടെ പേരെന്താന്ന് പറഞ്ഞേ?
അർപ്പിത.
അർപ്പിത. അടുത്ത ആരാണ്? മോടെ പേരെന്തുവാ?
അടുത്ത ഇതല്ലേ.
ഇതൽ. ആ ഇതൽ വൈഹരി നല്ലൊരു പാട്ട് പാടും.
ഒന്നാനം കുന്നിൽ മേൽ കൂടുകൂട്ടും തത്തമ്മേ, നീ എൻ്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ. കാവേരി തീരത്തോ കാട്ടരുവിയോരത്തോ ആരാരോ സ്വപ്നം കൊണ്ടൊരു കളിവീടുണ്ടാക്കി.
മതി മതി. അപ്പൊ എല്ലാവരും ഒരേ പാട്ട് പാടണം, ഇച്ചിരി ഡിഫറെന്റാ പാടണം കേട്ടോ.
ആ, കയ്യടി. ആ ആ ആ, ഇവരൊക്കെ ഡിഫറൻ്റ് ആയിട്ട് പാടിക്കോളും.
എല്ലാവരും ഇച്ചിരി ഡിഫറെന്റാ പാടണം കേട്ടോ.
ബാക്കി എല്ലാവരും ഡിഫറെൻറ്റ് പാടിക്കോളും.
മോന്റെ പേരെന്താ മോനെ?
ആ, മോൻ പാടും.
നല്ല സ്ട്രോങ് ആയി.
ആ, മോൻ പറ, കൈ നേരെ വയ്ക്ക്.
മോന്റെ പേരെന്തുവാ? ആദിത്തരുൺ. ആ ആദിത്തരുൺ ഇപ്പൊ അടുത്ത ഒരു പാട്ട് പാടും.
കൈതോല പായ വിരിച്ചു, പായയിലൊരു പറ നെല്ലു പൊഴിച്ചു, കാതുകുത്താനെപ്പ വരും നിന്റെ മാര് പൊന്നെ, കാതുകുത്താനെപ്പ വരും നിന്റെ മാര് പൊന്നെ. ആ ഏ ഓ ആ ഏ ഓ.
എല്ലാവരും കൈയടിക്കാം. മോൻ്റെ പേരെന്താ മോനെ?
ദേവജിത്ത്.
ദേവജിത്ത്. നല്ലൊരു പാട്ട് പാടാം, നല്ല സൗണ്ടാ പാടണേ.
മോൻ പാടും.
ആ ആ ആ ആ ആ ആ ആവണി പൗർണമി മുഖം നോക്കുവാനെത്തും നിളയുടെ നിർമ്മല നീർത്തടത്തിൽ. ആവണി പൗർണമി മുഖം നോക്കുവാനെത്തും നിളയുടെ നിർമ്മല നീർത്തടത്തിൽ. തമ്പുരു ശ്രുതി മീട്ടി കൈരളി പാടുന്നു കവനങ്ങൾ ഗാഥകൾ കിളിമൊഴികൾ. തമ്പുരു ശ്രുതി മീട്ടി കൈരളി പാടുന്നു കവനങ്ങൾ ഗാഥകൾ കിളിമൊഴികൾ. ആവണി പൗർണമി മുഖം നോക്കുവാനെത്തും നിളയുടെ നിർമ്മല നീർത്തടത്തിൽ.
ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ 2-3 കുട്ടികൾ പാടി.
ഒരു
ഇനി വേറെ എന്തൊക്കെയാണ് ഇവിടെ? കർണാടകം ഇതാ എങ്ങനെ?
Carnatic music, light music.
Carnatic music, light music.
ആ ആ
ഇപ്പം നമ്മൾ പാടിയ ഏത് മ്യൂസിക്കാന്ന് എനിക്ക് പോലും അറിയില്ല, എനിക്ക് പാട്ടറിയാൻ വയ്യാത്തതുകൊണ്ട്.
ആ കർണാട്ടിക് മ്യൂസിക് പാടി ആദ്യം, ക്ലാസിക്കൽ മ്യൂസിക് ആദ്യം പാടിയത്.
ആ ആ
പിന്നെ ഇവർ ലൈറ്റ് മ്യൂസിക്.
ഇനിയിപ്പം ലൈറ്റ് മ്യൂസിക്കിലൊരു പാട്ട് പാടിച്ചാലോ ഒരാളെ കൊണ്ട്, കുട്ടികളെ കൊണ്ട്?
ആ ലൈറ്റ് മ്യൂസിക് ആ പാടാം പാടാം.
ഓക്കെ ഓക്കെ. അപ്പം ജിഷ്ണു, നമുക്ക് കുട്ടികളെ കൊണ്ട് വേറൊരു പാട്ടൊന്ന് പാടിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ മോളെ ആരാണ് ഇനി പാടാനുള്ളത്? ആരാണ്? ഇവിടുന്ന് തുടങ്ങാം. അടുത്ത മോളെ ഒരു പാട്ട് പാടാമോ? കർണാടിക് എന്ത് ഏതാണ്?
ലൈറ്റ് മ്യൂസിക്കല്ലേ സാർ പറഞ്ഞത് അത്?
അത് മാഡത്തിൻ്റെ ഇഷ്ടം, ഏത് വേണമെങ്കിലും പാടാം.
ആ സിനിമാറ്റിക് പാടാം.
സിനിമാറ്റിക്, ഓക്കെ, പാടിക്കോ പാടിക്കോ പാടിക്കോ. 1 2 3 സ്റ്റാർട്ട്.
മഞ്ഞുമൂളും മന്ദാരം തെന്നൽ മൂളും കിന്നാരം ചാഞ്ചാടും മൗനരാഗം മെല്ലെ മെല്ലെ തൊട്ടുണർത്തും ആ സുഗന്ധം തന്നിൽ വിശ്വാസമാകും. ആർദ്രനിമിഷം മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ, കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ.
അടിപൊളി, നന്നായിട്ടുണ്ട്. മോളുടെ പേര് പറഞ്ഞില്ലല്ലേ?
നിരഞ്ജന.
എന്താണ് മോളുടെ പേര്?
നിരഞ്ജന.
കേട്ടില്ല.
നിരഞ്ജന. നിരഞ്ജന.
നിരഞ്ജന. നന്നായി പാടി കേട്ടോ, സൂപ്പർ. അപ്പം
ഇനി അക്ഷയ ഒരു കീർത്തനം പാടും.
ഗജാനനയുതം ഗണേശ്വരം, ഗജാനനയുതം ഗണേശ്വരം, ശ്രീ ഗജാനനയുതം ഗണേശ്വരം, ശ്രീ ഗജാനനയുതം ഗണേശ്വരം, ശ്രീ ഗജാനനയുതം ഗണേശ്വരം, ശ്രീ ഗജാനനയുതം ഗണേശ്വരം. ഭജാമി സതതം സൂരേശ്വരം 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 ശ്രീ ഗജാനനയുതം ഗണേശ്വരം. ആ ആ അജേന്ദ്ര പൂജിത, അജേന്ദ്ര പൂജിത, അജേന്ദ്ര പൂജിത, അജേന്ദ്ര പൂജിത വിഘ്നേശ്വരം, അജേന്ദ്ര പൂജിത വിഘ്നേശ്വരം, അജേന്ദ്ര പൂജിത വിഘ്നേശ്വരം ആജേന്ദ്ര പൂജിത വിഘ്നേശ്വരം ഗണാതി സന്നുത പദ പദ്മകരം ആജേന്ദ്ര പൂജിത വിഘ്നേശ്വരം ഗണാതി സന്നുത പദ പദ്മകരം കുഞ്ചര പഞ്ചന ചതുരതരകരം ഗുരുഗുഹാഗ്രജം പ്രണവാകാരം കുഞ്ചര പഞ്ചന ചതുരതരകരം ഗുരുഗുഹാഗ്രജം പ്രണവാകാരം ദാനിദ പമ പദ പാമഗരി സഗരി സാ സനി ധനി സരി സരി ഗമ പ ഗമ പ ധനി സാ സരി ഗ മഗരി സരി സാ നി ധ നീ ധ പ ധ പ മ പ മഗരി ഗജാനനയുതം ഗണേശ്വരം ഭജാമി സതതം സൂരേശ്വരം ശ്രീ ഗജാനനയുതം ഗണേശ്വരം. ആ ആ.
എല്ലാവരും കൈയടിച്ച് പാസ്സായിക്കോളൂ. ഓക്കെ, അപ്പൊ അടുത്ത ആരാണ് പാടുന്നേ? ആരാണ്? മോടെ പേരെന്ന് പറ.
അഭിരാമി.
അഭിരാമി, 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 അഭിരാമി.
അഭിരാമി പാടിക്കോ, അങ്ങോട്ട് നോക്കി
ആ ഓക്കെ, അടുത്ത അഭിരാമി.
വാ വെണ്ണിലാവേ வாடாத பூவே என் வாழ்வு மீண்டும் என்கின்ற தாயே, கண்ணோடு இமையா சுகமான சுமையா, இரு கையிலேந்தி தாராட்டுவேனே, காட்டோடு தலகோதி நதியோடு தவழ்ந்து உயிரோடு உயிராக உறவாடும் அழகே, பனியோடு விளையாடி மலரூஞ்சலாடி தரள் வந்து தமிழ் பேசும் இரு கால்வின் நீளா சிறகாக உன்னை நானேந்தி செல்வேன், சிறகாமன் உன்னை பார்த்து கொள்வென்னே, ஒரு கோடி இன்பங்களுன பார்த்து நொடியில் நான் யாரும் நாள் மட்டும் நீ எந்த மடி.
ഓക്കെ, എല്ലാവരും കൈയടിച്ച് പാസ്സായിക്കോളൂ.
നന്നായി പാടിയ.
അടുത്തതേ മോടെ പേരെന്താണ്? പ്രഗത്ഭ. അടുത്ത പ്രഗത്ഭയാണ് പാടാൻ പോകുന്നത്. ഈ എല്ലാവരും പാടിയിട്ടുണ്ട്, എല്ലാവരും നന്നായി പാടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, 1 2 3 സ്റ്റാർട്ട്, തുടങ്ങി.
രാമായണക്കിളി ശാരിക പൈങ്കിളി രാജീവനേത്രനെ കണ്ടോ, എൻ്റെ രാഗവിലോലനെ കണ്ടോ. രാമായണക്കിളി ശാരിക പൈങ്കിളി രാജീവനേത്രനെ കണ്ടോ, എൻ്റെ രാഗവിലോലനെ രാഗവിലോലനെ കണ്ടോ? ആരണ്യകാണ്ഡത്തിലൂടെ എൻ്റെ ആരാധ്യദേവൻ തിരഞ്ഞു. ആരണ്യകാണ്ഡത്തിലൂടെ എൻ്റെ ആരാധ്യദേവൻ തിരഞ്ഞു. നീറുന്ന ചിന്തകളോടെ എൻ്റെ ശ്രീരാമദേവൻ വലഞ്ഞു. നീറുന്ന ചിന്തകളോടെ എൻ്റെ ശ്രീരാമദേവൻ വലഞ്ഞു.
ശ്രീരാമദേവൻ കരഞ്ഞു. രാമായണ
രാമായണക്കിളി ശാരിക പൈങ്കിളി രാജീവനേത്രനെ കണ്ടോ? എൻ്റെ രാഗവിലോലനെ കണ്ടോ?
ഓക്കെ. മോൻ്റെ പേരെന്തുവായിരുന്നു? നന്നായി പാടിയായിരുന്നു. മോൻ്റെ പേരെന്തുവായിരുന്നു പറഞ്ഞേ?
ദേവജിത്ത്.
ദേവജിത്ത്. നല്ലൊരു ഫിലിം സോങ് പാടാമോ? സൂപ്പർ, അടിപൊളിയായിട്ട് ദേവജിത്തേ. ശരി.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா, நான் இங்கு சௌக்கியமே. உன்னை என்னை பார்க்கையில் கவிதை கொட்டுது, அது எழுத நிறக்கையில் வார்த்தை முட்டுது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா, நான் இங்கு சௌக்கியமே.
ശരി എന്നാ ഓക്കെ. ഇത് റെക്കോർഡ് ചെയ്യും, റെക്കോർഡ് ചെയ്യുന്നില്ല, റെക്കോർഡ് ചെയ്യും.
உன்னான காயம் என்ன, தன்னாலே மாறி போன மாயம் என்ன, பொன்மானே பொன்மானே. என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ள உந்தன் மேனி தாங்காது செந்தேனே. எந்தன் காதல் என்னவென்று சொல்லாமல் ஏங்க ஏங்க அழகி வந்தது. எந்தன் சோபம் உன்னை தாங்கும் என்னென்று போது வந்து அழகே நின்றது. மனிதர் உணர்ந்த கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா, சிவகாமியே சிவனிலியும் பாதியே அதுவும் உனக்கு புரியுமா.
ശിവനിൽ നീയും പാതിയേ ഉനക്ക് പുരിയുമാ.
அபிராமி லாலியே லாலி லாலியே, சுபலாலி லாலியே லாலி லாலியே, அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா,
താലാട്ടും സാമിയേ നാൻ താനെ தெரியுമാ.
உனக்கு புரியுமா?
സൂപ്പർ അല്ലേ? നല്ലൊരു കൈയ്യടി ഇവിടെ, എല്ലാവരും നല്ലൊരു കൈയ്യടി. സൂപ്പർ. അപ്പം നമ്മുടെ പേരെന്താ മോനെ ഒന്നൂടെ പറ.
ദേവജിത്ത്.
ദേവജിത്തിനെ പരിചയപ്പെട്ടപ്പം ദേവജിത്ത് പറയുന്ന ഒരുപാട് 7 ഭാഷയിൽ നന്നായി പാടി വൈറലായ ഒരു വ്യക്തിയാണ് നമ്മുടെ ദേവജിത്ത്. അപ്പം ആ ദേവജിത്ത് ആ പാട്ട് എല്ലാം ഒന്ന് പാടാൻ പറ്റുമോ?
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി, ഒരു കുടന്ന നിലാവിൻ്റെ കുളിരുകോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി. മണപ്പാറെ മാടുകെട്ടി മായവരോ ഏറുപൂട്ടി വയക്കാട്ട ഉടുതുപോട് ചിന്നക്കണ്ണ്, പസം തഴിയ പോട്ട് പാടുപട് ചെല്ലക്കണ്ണ്. മണപ്പാറെ മാടുകെട്ടി മായവരോ ഏറുപൂട്ടി വയക്കാട്ട ഉടുതുപോട് ചിന്നക്കണ്ണ്, പസം തഴിയ പോട്ട് പാടുപട് ചെല്ലക്കണ്ണ്. ആന്തൂറ് കിച്ചടി സമ്പാ, ആന്തൂറ് കിച്ചടി സമ്പാ പാത്തു വാങ്ങി വെത വെതച്ച് നാട്ട പറിക്ക് നട്ടു പോട് ചിന്നക്കണ്ണ്, തനിയെ ഏത്തം പിടിച്ച് ഇറത്തി പോട്ട് ചെല്ലക്കണ്ണ്. നാത്ത പഠിച്ച് നട്ടു പോട് ചിന്നക്കണ്ണ്, തനിയെ ഏത്തം പിടിച്ച് ഇറച്ചി പോട്ട് ചെല്ലക്കണ്ണ്. నిన్ను చూస్తూ ఉంటే కన్నుల రెండు తిప్పేస్తావే, నిన్ను చూతులపైనే రప్పలు వేసి కప్పేస్తావే, కనిపించని దేవుణ్ణి కన్నార్పక చూస్తావే, కన్నుల ఎదుదే నేనుండే కాదంటున్నావే. చూపే బంగారమాయనే శ్రీవల్లి మాటే మాణిక్యమాయనే, చూపే బంగారమాయనే శ్రీవల్లి నవ్వే నవరత్నమాయనే. అన్నిటికీ ఎప్పుడు ముందుంటే నేను నీ ఎనికే ఎప్పుడు పడుతూ ఉన్నాను, ఎవ్వరికి ఎప్పుడు తల వంచని నేను నీ బట్టి చూసే తందుకు తననే వంచాను. ఇంద బతుకు బతికి నీ ఇంది చుట్టూ తిరిగాని ఇసు నిన్ను నల్లరి చూస్తే చాలే చాలనుకున్నావే. చూపే బంగారమాయనే శ్రీవల్లి మాటే మాణిక్యమాయనే, చూపే బంగారమాయనే శ్రీవల్లి నవ్వే నవరత్నమాయనే.
Hara Hara Shambho Shambho Shiva Mahadeva Shambho Shambho Shiva Mahadeva Shambho Shambho Shiva Mahadeva. Karpura Gauram Karunavataram Sansarasaram Bhujagendraharam. Karpura Gauram Karunavataram Sansarasaram Bhujagendraharam. Sada Vasantam Hridayaravinde Bhavam Bhavani Saidap Namami. Sada Vasantam Hridayaravinde Bhavam Bhavani Saidap Namami. Hara Hara Shambho Shambho Shiva Mahadeva Shambho Shambho Shiva Mahadeva Shambho Shambho Shiva Mahadeva Shambho Shambho Shiva Mahadeva. Sanandamananda Davane Vasantam Anandakantam Hridapaba Brindam. Sanandamananda Davane Vasantam Anandakantam Hridapaba Brindam. Hara Hara Shambho Shambho Shiva Mahadeva Shambho Shambho Shiva Mahadeva Shambho Shambho Shiva Mahadeva Shambho Shambho Shiva Mahadeva. Homing Maisa Homeni Khaya Cheling ting sab cha sa aya San cha wing ping a a a ha sa ha ji wing ping king a ji mia miam kham a jia miam kham. Hom pai khwadar nam tua tua ho sum sa ha nabilo sum ha nai pha chia pia ho sum sa ha mi tha la a ho ming mai sa ho meni kha ya cheling ting sab cha sa aya san cha wing ping a a a ha sa ha ji Put your loving hand out, baby. 'Cause I'm begging now. I'm begging, begging you. So put your love and hand out, baby. I'm begging, begging you. So put your love and hand out, darling. When I was king, when I was king, play it on a top scope and I do work. The watch you layer, the one me there. But easy come and easy call the Latin and so in some lavino, in some lavino, in some lavino, but the pranos you to make us a wicked bomb and when I beg, as I the one you. Yeah, yeah, ra-ta-ta-ta, I'm begging, begging you. So put your love and hand out, baby. I'm begging, begging you. So put your love and hand out, baby. I'm begging, begging you. So put your love and hand out.
അടിച്ചു പൊളിച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കൈയടിച്ചു വിടും. ഓക്കെ ഓക്കെ. അപ്പൊ ഈ പിന്നെ ടീച്ചർ സ്റ്റുഡൻസ് എല്ലാം ചേർന്നുള്ള ഒരു ഗ്രൂപ്പ് സോങ് ആണ്. ഒരു 4 ലൈൻ മതി. ഓക്കെ, എല്ലാവരും ഓക്കെ ആണല്ലേ? പൊളിക്കുമല്ലോ, പൊളിക്കുമല്ലോ.
ബൊമ്മ ബൊമ്മദാ തെയ്യ തെയ്യനക ദിനാക്ക് നക ദിന ഭജൻ കരേ. ബൊമ്മ ബൊമ്മദാ തെയ്യ തെയ്യനക ദിനാക്ക് നക ദിന ഭജൻ കരേ. ഉദനിത നക ദരിദ്രതാം ദൃതാം തോം ദേ ദേ ഗണപതി നാം സദാ. ഉദനിത നക ദരിദ്രതാം ധൃതാം തോം ദേ ദേ ഗണപതി നാം സദാ. ബൊമ്മ ബൊമ്മദാ തെയ്യ തെയ്യനക ദിനാക്ക് നക ദിന ഭജൻ കരേ. ഉദനിത നക ദരിദ്രതാം ധൃതാം തോം ദേ ദേ ഗണപതി നാം സദാ. ഉദനിത നക ദരിദ്രതാം ധൃതാം തോം ദേ ദേ ഗണപതി നാം സദാ. ഗണപതി നാം സദാ. ഉദനിത നഗ ദരിദ്രതാം ധൃതാം തോം ദേ ദേ ഗണപതി നാം സദാ.
നമസ്തേ ജഗദ്ധാത്രി സദ്ബ്രഹ്മരൂപേ നമസ്തേ ജഗദ്രാദിവന്ദ്യേ നമസ്തേ പ്രസന്നേ സദാ ജ്ഞാനദക്ഷേ നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി. വിധികൃതി വ്യാസാഹര വിശ്വമേതത് സുജത്യത്തി പാദാനി യത്നപ്രസിദ്ധം കൃപാലോകനാദേവതേ ശക്തിരൂപേ നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി. നമസ്തേ
കോലാപുരേശി നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി.
സുഹൃത്തുക്കളെ, നമ്മുടെ കൊച്ചു കുട്ടികളുടെ പാട്ടുകളെല്ലാവരും കേട്ട് കാണും അല്ലേ? അടിപൊളിയായിരുന്നു, നമ്മൾ പ്രതീക്ഷിച്ചില്ല. കണ്ട ഒരു ചെറിയ സ്കൂളാണ്, പക്ഷേ അതായത് വെളിയിരിക്കുന്നവർക്ക് അതിൻ്റെ ഗുഡൻസ് അറിയില്ല.
അതുമല്ല, ഇനി കുട്ടികൾ ശരിക്കും കഴിവുള്ള കുട്ടികൾ ഇനിയും വരാനുണ്ട് സാറേ.
ഇനി അത് മാത്രമല്ല, കുട്ടികൾ കുറവാണ്, എല്ലാവർക്കും പനിയാ. ഏതാണ്ട് ഒരു മോന് പനിയാണ്, എന്നിട്ട് അവൻ വന്നു. ഈ പിള്ളേരുടെ പാട്ടുകളെല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ഇവിടെ വന്ന് പാടാനോ അല്ലെങ്കിൽ ഈ ക്ലാസ്സിന് വരാനോ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ടീച്ചറുടെ ഫോൺ നമ്പറും മറ്റും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വിളിക്കുക. അപ്പം നമ്മൾ ഇത്രയും നേരം അമൃത സംഗീത വിദ്യാലയ സ്കൂളിലെ കൊച്ചുകുട്ടികളുമായിട്ടുള്ള വിശേഷങ്ങളാണ് പ്രേക്ഷകരുടെ മുന്നിൽ കാഴ്ചവെച്ചത്. ഇനിയിപ്പം അടുത്ത പുതിയ വീഡിയോയുമായി നിങ്ങളോടൊപ്പം വരുന്നത് വരെ നമ്മുടെ ക്യാമറാമാൻ ജിഷ്ണുവിനോടൊപ്പം നിങ്ങളിൽ ഒരുവനായ നിങ്ങളുടെ സ്വന്തം molimukku shaji. ബൈ.